Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിശ്വജിത്ത് എന്ന് പറയുന്നൊരു പുതിയ കഥാപാത്രം കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു എല്ലാവരോടും ഭയങ്കര ജോളി ടൈപ്പായിട്ടുള്ള ഒരാൾ വഴിയെ പോകുന്ന ഒരാളെ പിടിച്ചു നിർത്തുന്നു, സംസാരിക്കുന്നു, അതിനുശേഷം അയാളുമായിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നു, അങ്ങനെ സ്വന്തമായിട്ട് ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തുകയാണ്. അങ്ങനെ ഭയങ്കര ഇച്ചിരി പൊങ്ങച്ചക്കാരൻ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. പിന്നെ കാണിക്കുന്നത് പ്രിയാമണി അവിടെ നന്നായിട്ട് പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരുമകനും അച്ഛനും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക വീട്ടിൽ. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ അമ്മ പാചകം ചെയ്യുന്നത് കണ്ടപ്പോൾ ആ അത് പിന്നെ പറയാൻ വാക്കുകളില്ലാത്ത കാര്യം തന്നെയാണല്ലോ. ഇഷിത സറണ്ടർ ആയതോടുകൂടി വിവാഹത്തിന് സമ്മതിച്ചതോടുകൂടി അമ്മ ഹാപ്പിയായെന്ന് പറഞ്ഞു. വരുന്ന ചെറുക്കൻ്റെ ശരിക്ക് ചെറുക്കൻ്റെ കാര്യങ്ങൾ നന്നായി അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ചെറുക്കൻ ഇഷുവിനെ കാണട്ടെ എന്ന് അമ്മ പറഞ്ഞു. ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും വീട്ടുകാരുടെ അഭിപ്രായം അറിയണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആരാ പ്രിയ കൂടെ വരുന്നതെന്ന് ചോദിച്ചു അച്ഛൻ. ഷോ, ആര് എത്ര പ്രാവശ്യം പറഞ്ഞു മാഷേ, അതെങ്ങനെയാ മോളെ കെട്ടിച്ചയക്കാൻ താല്പര്യം ഉണ്ടെങ്കിലല്ലേ എന്ന് അമ്മ പറയണു. അമ്മയാ കൂടെ വരിക, ഉം മനസ്സിലായോ? മറ്റു ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയണമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഓരോന്ന് പറയാം. അതിനുശേഷം പിന്നെ പലഹാരങ്ങൾ എടുത്തു വയ്ക്കുന്നു, ധൃതിയിൽപ്പെട്ട ഓരോന്ന് എടുത്ത് ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും കൂടെ ഒത്തിരി അഭിപ്രായമൊന്നും പറയണ്ട, ചായ വല്ലതും വേണമെന്ന് പ്രിയ ചോദിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് മാഷ് പറഞ്ഞു. ഇനി അവർ വരുമ്പോൾ എന്തായാലും കഴിക്കേണ്ടി വരില്ലേ എന്നൊക്കെ പറയാം. ഈശ്വരന് വേണമെന്ന് ചോദിക്കാൻ പറഞ്ഞപ്പം നിനക്ക് വേണോടാ മോനെ എന്ന് ചോദിച്ചപ്പോൾ ഈശ്വറും പറഞ്ഞു വേണ്ടാന്ന്. പ്രിയേ ദേ നീ ഒന്നിങ്ങ് വരാൻ പറഞ്ഞ് അച്ഛൻ അടുത്തേക്ക് വിളിക്കുന്നു. അപ്പം എന്താ മാഷേന്ന് ചോദിച്ചാൽ അടുത്ത് ചെന്നു. അവർ വന്നാലേ ചെകയാനൊന്നും നിന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഏ ചെകയാൻ ഞാനെന്താ കോഴിയോ? അയ്യോ അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഷോ കോഴിക്കറിയൊക്കെ ആകായിരുന്നു, അവർ കഴിക്കുന്നുണ്ടെങ്കിലോ? അപ്പം ഇവിടെയോ? എൻ്റെ പൊന്നോ പറഞ്ഞത് അബദ്ധമായിപ്പോയി. അല്ല മോളെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ മോൾ റെഡിയാവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇഷു ഇത് സമ്മതിക്കുമോ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇഷുവിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആദ്യം പെണ്ണിനെ ഇഷ്ടപ്പെടട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും മറച്ചു വെച്ച് ഒന്നും നടത്തണ്ടെന്ന് മാഷ് പറയുന്നു. പിന്നെ ഇഷുവിനെ അവരെല്ലാവരും കൂട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ഒരുക്കുക കേട്ടോ. താല്പര്യമില്ലാതെയാണ് ഇഷിത ഇരിക്കുന്നത്. അപ്പോൾ ഈ പെണ്ണ് കാണലിന് നിന്ന് കൊടുക്കാൻ പോലും എനിക്ക് യാതൊരു താല്പര്യമില്ലെന്നൊക്കെ ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പം നീ ഒന്നും മിണ്ടാതിരിക്കുക, നിന്റെ ഈ ഒരു പെണ്ണ് കാണലിന് എൻ്റെ ഫുൾ സപ്പോർട്ട് കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ പറയും, ഈ പെണ്ണ് കാണലൊന്നും വേണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കല്യാണത്തിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇഷു ഇതേ ഇവളുടെ ആർത്തിയാ കേട്ടോ, എത്രയും പെട്ടെന്ന് ഇവൾക്ക് കെട്ടാൻ വേണ്ടി ഇവള് പറഞ്ഞു തരുന്ന കേട്ടോ എന്ന് പറഞ്ഞ് ചേച്ചി അനിയത്തിയോട് പറഞ്ഞു. അതിനല്ലേ ഞാൻ ഈ കെട്ടി ഒരുങ്ങുന്നതെന്ന് ഇഷു പറയാം. അപ്പൊ സുചിത്രേ നിനക്ക് അടുക്കളപ്പണി എന്തെങ്കിലും അറിയാവോന്ന് ചോദിച്ചപ്പം അതെന്തിനാണെന്ന് ചോദിച്ചു. ഏ എന്തിനാണെന്നോ? അതിനൊന്നും യാതൊരു ആവശ്യമില്ല ചേച്ചി, അതെ അടുക്കളയിൽ ഒരു ഷെഫിനെ നിർത്തുമെന്ന് പറഞ്ഞു. അതിന് വിവേക് സമ്മതിക്കുമോ? ഉം അവനാണല്ലോ ഷെഫ് എന്ന് പറഞ്ഞ് ഇവർ പറയാ. അപ്പൊ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്നും പറഞ്ഞ് ഇവർ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ടിരിക്കുന്നു. പക്ഷെ ഇഷിതയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു വല്ലാത്തൊരിതാണ്.
അങ്ങനെ ഇഷിത എന്നിട്ട് ദേ അവിടെ കൂട്ടുകാരിക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെയാണ്. അങ്ങനെ ദേ അവിടെ നിന്ന് ഇവരെല്ലാവരും കൂടെ സംസാരിക്കുന്നു. പിന്നെ ഇഷിതയുടെ ഈ ഒരു അവസ്ഥയെപ്പറ്റി ഇഷിത സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു കല്യാണത്തിന് താല്പര്യമില്ലാത്ത കാര്യമൊക്കെ പറയുമ്പോൾ അയ്യോ ചേച്ചി ഇച്ചിരി ലിപ്സ്റ്റിക് ഇടാമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് ഇഷിതയെ കൊണ്ടുവന്നിരുത്തി ലിപ്സ്റ്റിക്ക് ഇടിക്കുക. അപ്പോഴേക്കും അമ്മ വന്നു. ഒരുക്കം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചു. കഴിഞ്ഞ അമ്മയെന്ന് ഒരു പറഞ്ഞു. ശോ നീ ഒന്ന് അടുക്കളയിലേക്ക് ചെന്നേന്ന് പറഞ്ഞു മോളെ പറഞ്ഞു വിടുക. സുചിത്രേ നീ ഒന്ന് അടുക്കള കാണുന്നത് നല്ലതാ, എന്താ ഈ അടുക്കള എന്നൊക്കെ അറിയാലോ എന്ന് സുചിത്രയോട് പറഞ്ഞപ്പം അത് ഇളയമ്മ എനിക്ക് ട്രിപ്പാണ് തന്നതാണല്ലോ എന്ന് പറഞ്ഞു. നീ വീട്ടിൽ വന്നിട്ട് അടുക്കള ഏത് ഭാഗത്താണെന്ന് നോക്കിയോ? ആ ഞാൻ നോക്കിയായിരുന്നല്ലോ. അപ്പൊ ഏത് ഭാഗത്താണെന്ന് ചോദിച്ചേ. കിഴക്ക് പടിഞ്ഞാറ്. ആ പടിഞ്ഞാറല്ലേ? ആ ഉവ്വ പടിഞ്ഞാറ് പടിഞ്ഞാറ് കൊള്ളാം. അവിടെ എന്നും രാവിലെ സൂര്യൻ ഉദിക്കുന്ന സ്ഥലമല്ലേ മോളെ എന്ന് ചോദിച്ചപ്പം ഇവരിൽ നിന്ന് ചിരിക്കുക കേട്ടോ. അപ്പോൾ എടി സുജി നീ ഇങ്ങ് വന്നേ, കിഴക്ക് സൂര്യൻ അസ്തമിക്കുന്നതേ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ സുചിത്രയും കൂട്ടിക്കൊണ്ട് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇഷുവിൻ്റെ അടുത്ത് അമ്മ നിന്ന് മോളെ ഇങ്ങനെ അടിമുടി നോക്കുക. ആഹാ ദേ എൻ്റെ മോളെ ഇപ്പൊ കണ്ടാലേ ഏഴ് ഏത് തപസ് ചെയ്യുന്ന മുനിയും ആ ഒരു തപസ് മുടക്കി വരുമെന്നൊക്കെ പറഞ്ഞ അമ്മ ഇങ്ങനെ ഉം അങ്ങനെ കണ്ണാടിയിൽ നമ്മുടെ ഇഷു നോക്കിക്കൊണ്ട് നിൽക്കുക. അത്രയ്ക്കൊക്കെ വേണോ അമ്മേ എന്ന് ചോദിച്ചു. പാവല്ലേ ഋഷിമാർ അവരുടെ പണി ചെയ്തോട്ടേന്നേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും പ്രിയാമണിയുടെ സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ലിപ്സ്റ്റിക് എല്ലാം തൂത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ചിപ്പി അതുവഴി വരുന്നത്. ചിപ്പിയെ കണ്ടപ്പോൾ ഫുൾ ഹാപ്പിയായി ഇഷു. അതെ നാലഞ്ച് മണിക്കൂർ വേണം മോളെ ഇതുപോലൊക്കെ ആകാൻ, സുന്ദരി ആയല്ലോ എന്ന് പറഞ്ഞ് കൊച്ചു പറഞ്ഞപ്പോൾ അപ്പോൾ ഇന്നിനിപ്പോൾ ഹോസ്പിറ്റലിൽ പോക്ക് നടക്കില്ല എന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടർ ആദ്യം വാ തുറന്നേ കണ്ണടച്ചേ എന്നൊക്കെ പറഞ്ഞു ചിപ്പി. അപ്പോൾ കണ്ണടച്ചു വാ തുറന്നു. ഈ സമയത്ത് ആ കുഞ്ഞ് വായിലെന്തോ മിഠായിയോ മറ്റോ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു. ഇതൊരു ചെറു മധുര, ഹാപ്പി ആയില്ലേ? ആ ഞാൻ ഹാപ്പിയായി. മോള് ഹാപ്പി ആയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി ആയെന്ന് പറഞ്ഞു. ഡാഡിക്ക് ചിപ്പിയെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ചി ഡാഡി കൊടുത്ത മിഠായി ആണെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അത് കേട്ടപ്പോഴത്തേക്കും കുഞ്ഞിന് ഭയങ്കര സങ്കടമായി. എന്തു പറ്റി മോള് പെട്ടെന്ന് ഡള്ളായതെന്താ, സന്തോഷിക്കല്ലേ ഇതിൽ വേണ്ടതെന്ന് ചോദിച്ചപ്പം മോൾക്ക് സങ്കടമാണെന്ന് ചിപ്പി പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പം ആ അച്ചമ്മ പറഞ്ഞേ ഫ്രണ്ടിനെ കാണാൻ വരരുതെന്ന്. അതാ. അപ്പോൾ ഇഷുവിനും വിഷമായി. വന്നാലേ തല്ലുന്നാ പറഞ്ഞിരിക്കണേ, ഫ്രണ്ടിനോട് കൂട്ടുകൂടാതിരിക്കാനേ മോൾക്ക് പറ്റില്ല, അതാ സത്യം എന്ന് പറഞ്ഞ് ചിപ്പി ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഇഷുവിനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ അവർ രണ്ടുപേരൂടെ അവിടെ ഇരിക്കുന്നു. മോളൊന്നും കാര്യമാക്കണ്ട കേട്ടോ, എൻ്റെ മോക്ക് ഞാൻ വേറെ സൂത്രം തരാമെന്ന് പറഞ്ഞുകൊണ്ട് കളിപ്പാട്ടോ മിഠായിയൊക്കെ കൊടുക്കുക. അപ്പം അതെല്ലാം കൊടുത്തിട്ട് കൊച്ചിനെയും കൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, അതൊന്ന് ഇരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇഷിത എവിടെ ഇരുന്നു, കവളത്ത് നല്ലൊരു ഉമ്മയും കൊടുത്തു. ആ സമയത്ത് ദേ അങ്ങോട്ടേക്ക് അച്ചമ്മ കണ്ടോണ്ട് വരുമോ, എൻ്റെ ദൈവമേ, പിന്നെ ഭൂകമ്പം ഉണ്ടാക്കി, ഇവൾ എൻ്റെ കൊച്ചുമോളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ നിന്നെ പോലെയുള്ളവൾക്ക് ഉമ്മ തരാനുള്ളതല്ല എൻ്റെ മകൾ എന്നൊക്കെ പറഞ്ഞു. മേലിൽ ആവർത്തിച്ച് പോകരുത്, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക. അപ്പോൾ ഇല്ല മനസ്സിലായില്ല, അപ്പൊ വീട് അച്ചമ്മയെന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി നമ്മുടെ ഇഷിതയുടെ അരികിലേക്ക് ഒട്ടി ചേരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ നീ വശത്താക്കി വെച്ചിരിക്കുകയാണല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. നീ അതിനുള്ള മരുന്ന് എന്തെങ്കിലും കുത്തിവെച്ച് കാണും, അതാ കുഞ്ഞ് നിന്റെ അടുത്തുനിന്ന് മാറാത്തതെന്ന് പറഞ്ഞപ്പം തഞ്ചാവൂർ സ്വപ്നവല്ലിക്ക് ഇഞ്ചക്ഷൻ്റെ ആവശ്യമുണ്ട്, പേപ്പട്ടി കടിക്കുള്ള ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ എന്താടി പറഞ്ഞത്, എനിക്ക് പേ എന്നാണോടി പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പേപ്പട്ടിയാണോടി, വിട മാട്ടേണ്ടി, ഉന്നെ ഞാൻ വിട മാട്ടേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം പറഞ്ഞിരിക്കുന്ന ഇഷിത, നിനക്ക് എന്താടി കല്യാണം വരാത്ത സ്വഭാവ ദൂഷ്യം, നീ കെട്ടിച്ചെല്ലുന്നിടം മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുക. അപ്പൊ എത്ര കെട്ട് കഴിഞ്ഞതാ നിന്റെ അവലക്ഷണമാണെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ സംസാരിക്കുമ്പോൾ അല്പം കൂടി മാന്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഏത് ഭാഷ, മലയാളമാണോ? ഹ, എൻ്റെ ഭാഷ തമിഴാണെന്ന് പറഞ്ഞപ്പം തമിഴിലും ഉണ്ടല്ലോ മാന്യമായ ഭാഷ എന്ന് ഇഷിത. നിന്നോട് നല്ല ഭാഷയിൽ സംസാരിക്കാൻ എനിക്ക് ഇതില്ല. അപ്പൊ തെരുവ് പെണ്ണുങ്ങൾക്ക് എന്തിനാന്ന് ചോദിച്ചപ്പം ദേ ഇതുപോലൊരു വാക്കിനെ ഉച്ചരിക്കരുതെന്ന് പറഞ്ഞു ഇഷിത. അപ്പൊ എന്ത് നീ ചെയ്യും ഇനി ഞാൻ അങ്ങനെ പറഞ്ഞാലെന്ന് ചോദിച്ചപ്പോ കാരണം ഞാൻ പൊട്ടിക്കുമെന്ന് ഇഷിത പറയാം. അപ്പോഴത്തേക്കും ഉം വല്ലിക്കങ്ങ് വല്ലാണ്ടായി. അപ്പൊ നീ തമാശ പറയല്ലേ എന്ന് ചോദിച്ചപ്പോ അല്ല തല്ലുമെന്ന് പറഞ്ഞാൽ തല്ലിയിരിക്കുമെന്ന് പറഞ്ഞു. തെരുവ് ഭാഷ നിങ്ങൾ ഒന്നുകൂടെ പറയാൻ പറഞ്ഞു. ആ എനിക്കാരെയും ഭയമില്ല, ഞാൻ പറയാൻ പോവുകയാണെന്നും പറഞ്ഞു പുള്ളിക്കാരി. നീയും നിന്റെ ഫാമിലിയും ഈ നാട്ടിലെ ഏറ്റവും വൃത്തി കെട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇഷിത മുന്നിൽ വന്ന് നിന്നു. എന്തേ ബാക്കി പറ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഓങ്ങി നിൽക്കുക. അപ്പൊ ഇത് കണ്ടുകൊണ്ടാണ് മകൻ വരുന്നത്. മോനെ നീ വന്നില്ലായിരുന്നു എനിക്ക് അടി കിട്ടിയേനെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് മുന്നിലേക്ക് വന്നു കേട്ടോ. എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയാം ഞാൻ പറയാം മോനെ, ചിപ്പിയെ ഇവള് നിന്നിൽ നിന്ന് അകറ്റുവാടാ എന്നൊക്കെ പറഞ്ഞു. അതിനുള്ള കാരണം ഇവള് പറഞ്ഞ് പഠിപ്പിച്ച് വെക്കുകയാടാ, കുഞ്ഞുമായുള്ള ചങ്ങാത്തം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, അതിനാ ഇവള് തല്ലാൻ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അതിനുള്ള കരുത്തുണ്ടെങ്കിൽ തല്ലിക്കോ, എൻ്റെ അമ്മയെ തല്ലാം എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിനുള്ള ധൈര്യം നിനക്കോ നിന്റെ ഫാമിലിക്കോ ഇല്ല. നിന്നെ എൻ്റെ തലയിൽ വെക്കാൻ വേണ്ടി നിന്റെ അമ്മ എൻ്റെ പിന്നാലെ നടക്കുമായിരുന്നില്ലേ? ഉം നിനക്കൊരിക്കലും നല്ലൊരു ഭർത്താവിനെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പം അതെനിക്കറിയാം, ഞാൻ കെട്ടുന്നത് തന്നെ അല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചില മോഹങ്ങളൊക്കെ ഉണ്ടായില്ലേ എന്ന് ചോദിച്ചപ്പം എനിക്കോ നിഷിത, ഹ അതിനു പറ്റിയ മോന്തായം തനിക്കെന്തായാലും ഇല്ല എന്ന് നിഷിത പറഞ്ഞു. അമ്മ ചിപ്പി അകത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇവളോട് എനിക്ക് ചിലത് പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളെയും അകത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് വാതിൽ അങ്ങോട്ട് അടച്ചു. അപ്പോഴത്തേക്ക് ഇഷിത അങ്ങോട്ടേക്ക് ചെന്നു. പറ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. എന്താ നിങ്ങളുടെ രോഗം? അപ്പൊ കൈത്തരിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പറയാം. ചില ആളുകളുടെ ഡയലോഗ് കേട്ട് അങ്ങനെ കൈത്തരിപ്പ് അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ദേ കൈത്തരിപ്പേ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ പോയി തീർക്കാൻ പറഞ്ഞു. പിന്നെ ഇന്ന് സംസ്കാരമില്ലാത്തവർ പറയും, പക്ഷെ ഞാനത് പറയില്ല എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ്റ്റർ മഹേഷ് അറിയണമെന്ന് പറഞ്ഞു. നിങ്ങളെ ഒരു ഭീരുവാണെന്ന് പറഞ്ഞു. പിന്നെ സ്വന്തം കുഞ്ഞിൻ്റെ മുന്നിൽ പോലും സ്നേഹം പ്രകടിപ്പിക്കാത്ത വെറും ഭീരു.
ഇത്രയും നല്ലൊരു കുഞ്ഞിനെ തന്ന തൻ്റെ ഭാര്യയോട് നന്ന നന്ദി പറയണമെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ വൃത്തികെട്ട സ്വഭാവം കാരണമായിരിക്കും അവർ പിണങ്ങിപ്പോയത്. കാട്ടുപോത്തിനൊപ്പം ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. മഹേഷ് എല്ലാം കടിച്ചു പിടിച്ചിങ്ങനെ കേൾക്കുക. നിങ്ങളുടെ ഭാര്യയെ കണ്ടാലേ ഞാൻ നമിക്കും നിങ്ങളുടെ കൂടെ കഴിഞ്ഞതെന്ന് പറഞ്ഞപ്പം യു എന്ന് പറഞ്ഞിട്ട് വിരലും ചൂണ്ടി മഹേഷ് ചെന്നപ്പോഴത്തേക്കും ദേ കൈ അടിച്ചുകൊണ്ട് ഒരാൾ അവിടെ വന്ന് നിൽക്കുന്നു. അത് വേറെ ആരുമല്ല, വിശ്വജിത്താണ്. വിശ്വജിത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നോക്കുക, അയ്യോ സോറി കേട്ടോ, ഒരു സൈ ഒരു സെക്കൻഡേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വൻ ഇവരുടെ അടുത്തേക്ക് വരുന്നു. ഇപ്പം ഇത് ആരെന്താണെന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇനി തെളിക്കോ ഇനി തെല്ലിക്കോളാൻ പറഞ്ഞു. ഇതേ എനിക്കൊന്ന് ഫോട്ടോ എടുക്കാനാ, സോഷ്യൽ മീഡിയയിൽ ഇടാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുക. അപ്പോഴേക്കും ദേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനുണ്ടൊക്കെ പറഞ്ഞു അങ്ങനെ കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ മഹേഷ് അങ്ങോട്ട് പോവുക കേട്ടോ. മഹേഷ് പോയി ആ സമയത്ത് ലിഫ്റ്റിലൂടെ പോകാനാണ് നോക്കുന്നത്. അപ്പോൾ അത് തുറക്കണ്ട മാഷേ, അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു വിശ്വൻ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വീടിനകത്തേക്ക് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇഷിത ഇവരെയും വിളിച്ച് അകത്തേക്ക് വരുന്നത്. പെട്ടെന്ന് പ്രിയ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അമ്മേ ഇവരെ അമ്മയെ ആലോചനയായിട്ട് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അങ്ങോട്ട് മാഷ് വന്നു. ഇവരെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വനാണേലും നല്ല സ്നേഹത്തോടെയുള്ള സംസാരം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷിതയുടെ അടുത്തേക്ക് അവിടെ ചേച്ചിയും അതുപോലെ ഇളയമ്മയുടെ മോളും കൂടെ ഓടി ചെന്നിട്ട് പറഞ്ഞു, ചെറുപ്പക്കാരനെ നല്ല സിമ്പിളാട്ടോ ചേച്ചി എന്നൊക്കെ. അപ്പോൾ അമ്മ ഇവിടെ ഇരുന്ന് പറയാ, ഇവനെനിക്ക് ഒരു മകനാ, മരുമകള് ഡോക്ടറാണെന്ന് പറയുന്നതൊക്കെ ഒരു ഗമയല്ലേ എന്നൊക്കെ. അത് കേട്ടപ്പം അയലത്തെ ആ അമ്മുക്കുട്ടിയുടെ മുകള് കൂടി ഡോക്ടറാ, ഓ അവരുടെ പത്രാസിന് തിരിച്ചൊരടി കൊടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു കേട്ടോ. ഇവർ പിന്നെ ഇവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഈ സമയത്ത് ദേ അവിടെ ചായയായിട്ട് നമ്മുടെ ഇഷിത പോകണു. അപ്പോൾ ഇഷിതയ്ക്കാണ് ഒരു മടിയ പോലെ. പക്ഷേ എല്ലാവരും കൂടെ സംസാരിച്ച് സംസാരിച്ച് ഇഷിത ഇവരുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഇഷിത ഇവർക്ക് ചായയൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു സംസാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു സെൽഫി എടുക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വജിത്ത് നിന്നൊരു സെൽഫി എടുത്തു. എല്ലാം അടിപൊളിയായി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നടപടി എന്താ, നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് മാഷ് പറഞ്ഞു. എന്താടാ നിനക്ക് പെണ്ണിനെ പിടിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ എനിക്കിഷ്ടമായെന്ന് വിശ്വജിത്ത് പറഞ്ഞു. അമ്മേ ഹാപ്പിയായി, നമുക്കിത് പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇവരിങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് ഇവർക്കും ഹാപ്പിയായി. എൻ്റെ ബ്ലോക്ക് മാറിയെന്ന് പറയാം. അല്ല പെണ്ണിനോട് വിശ്വജിത്തിന് സംസാരിക്കണമെങ്കിൽ ആകാട്ടോ എന്ന് ഈശ്വർ പറഞ്ഞപ്പം എനിക്ക് സംസാരിക്കാനൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ് എന്ന് വിശ്വജിത്ത് പറഞ്ഞു. ആ സമയം എന്നാ പിന്നെ നിശ്ചയത്തിനുള്ള ഡേറ്റ് നമുക്ക് എടുത്താലോ? അപ്പോഴേക്കും അച്ഛാ എനിക്ക് മിസ്റ്റർ വിശ്വജിത്തിനോടൊന്ന് സംസാരിക്കാനുണ്ട് എന്ന് ഇഷിത പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. ഇഷിത സംസാരിച്ച കാര്യങ്ങൾ കൊള്ളുന്നതുകൊണ്ട് മോളെന്താ സംസാരിക്കാനാണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ശരി ആയിക്കോട്ടെ, ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടി പറയുന്നത് അതെന്താണെന്ന് ഞാൻ കേൾക്കണമല്ലോ എന്ന് വിശ്വജിത്ത് പറഞ്ഞെടുത്ത് ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.